എൻ്റെ അച്ഛൻ തന്നെ എനിക്ക് ചെരുപ്പ് വാങ്ങിത്തരില്ല. കാരണം നീ ചെരുപ്പെല്ലാം ഇട്ടിട്ട് ഇന്ത്യൻ്റെ പ്രധാനമന്ത്രി ഒന്നും ആവാൻ പോകുന്നില്ല, ഈ വല്ല ചെരുപ്പുത്തി ആവാനാ പോകുന്നതെന്ന് പറഞ്ഞു അച്ഛൻ.
ആ അച്ഛൻ അങ്ങനെ കളിയാക്കൂ.
ആ സ്കൂളിൽ പഠിക്കാൻ പോകാഞ്ഞാലേ തച്ചിട്ട് ചീത്തൊക്കെ പറഞ്ഞാൽ ചെരുപ്പ് എന്നാൽ ഞാൻ ചെരുപ്പില്ലാത്തതുകൊണ്ടാണ് പോയതെന്നുണ്ടെങ്കിൽ പറയൂ ഉദാഹരണത്തിന്.
ഉം.
അപ്പം പറഞ്ഞു ഈ ചെരുപ്പിട്ടിട്ട് ഇന്ത്യൻ്റെ പ്രധാനമന്ത്രി ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഈ വല്ല ചെരുപ്പ് ചെരുപ്പ് പിന്നെ ചെരുപ്പുത്തി ആവാനേ ഉള്ള ഉള്ള യോഗ്യത കണക്കുള്ളൂ പറയും. ആ വാശിക്കാണ് ഈ തൊഴിൽ വിടാത്തത്.
അച്ഛൻ സ്കൂളിൽ നിന്ന്.
മാഷ് തുന്നാൻ തന്നു കൊണ്ടുപോയി നന്നാക്കാൻ വേണ്ടി.
ഉം.
ആ കാലത്ത് അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം.
അതാ ടൗണിൽ പോയി നന്നാക്കി കൊണ്ടുവരാൻ പറഞ്ഞു. എനിക്ക് ക്ലാസ്സുള്ള ടൈമാണ്.
ഉം.
മാഷില്ല എന്നെ പഠിപ്പിക്കുന്ന മാഷ് പറഞ്ഞാൽ ഞാൻ അനുസരിക്കണമല്ലോ, അതിന് കൊണ്ടുപോയതാ. എല്ലാവർക്കും എൻ്റെ ബാക്കിയുള്ളവർക്ക് പെങ്ങന്മാർക്കൊക്കെ വാങ്ങിക്കൊടുത്തു, അഞ്ചന്മാർക്കും വാങ്ങിക്കൊടുത്തു, എനിക്ക് വാങ്ങി തന്നില്ല.
ഉം. ഉം. ആ
അതാ എനിക്ക് ദേഷ്യം വന്നത്, വാശി പിടിക്കാൻ കാരണം. ചെരുപ്പുണ്ടെങ്കിലേ ഞാൻ സ്കൂളിൽ പോവുള്ളൂ പറഞ്ഞു.
ആ
എന്നാൽ ഈ സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞ
ആ ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ ഒരു നല്ല ഒരു അടിപൊളി മനുഷ്യനെ, ഒരു പാവം മനുഷ്യനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിത്തരാം. ഇയാളെ പിന്നിൽ ഒരുപാട് കഥകളുണ്ട്. കാരണം എന്താ വെച്ചാലേ, നമ്മളൊക്കെ പല വഴിക്കും സഞ്ചരിക്കുമ്പം പല ആളുകളും പല ജോലിക്കാരും അല്ലെങ്കിൽ പലവിധ തരത്തിലുള്ള ആളുകളും കാണും. അപ്പം നമ്മൾ ആരും മെയിൻ ചെയ്യാതെ പോകരുത്. അവരെ ഇറങ്ങി അവരെ വിശേഷങ്ങൾ അന്വേഷിക്കണം. എന്താണ്, എവിടെയാണ് സ്ഥലം, എന്തൊക്കെയാണ് പരിപാടി എന്നൊക്കെ നമ്മൾ അന്വേഷിക്കണം. അങ്ങനെ അന്വേഷിക്കുമ്പോൾ ചില വ്യക്തികൾ വലിയ ഓരോ സംഭവങ്ങളിൽ മുമ്പ് പിന്നെ ചെയ്തിഞ്ഞ ആൾക്കാരായിരിക്കും. ഈ ഒരു മനുഷ്യൻ്റെ പിന്നിൽ പറഞ്ഞാൽ വലിയ കഥ ഉണ്ടെന്ന് വെച്ചാൽ, ഇദ്ദേഹം സിനിമക്കും വേണ്ടിയിട്ട് കഥകൾ എഴുതിയൊരു മനുഷ്യനാണ്, അതാർക്കും അറിയില്ല. പിന്നെ രണ്ടാമത്, ഈ ഒരു മനുഷ്യൻ അറുപത്തഞ്ച് വർഷമായി ഇതുവരെ ചെരുപ്പിട്ടിട്ടില്ല കേട്ടോ. ചെരുപ്പിട്ടിട്ടില്ല, ഭയങ്കര വാശിയാണ്. അത് അദ്ദേഹം തന്നെ നമ്മളോട് പറയും എന്താ സംഭവം എന്നില്ലേ. അറുപത്തി അഞ്ച് വർഷമായി ഇദ്ദേഹം ചെരുപ്പ് ഉപയോഗിച്ചിട്ട്. ഇദ്ദേഹത്തിന് ജോലിയോ ചെരുപ്പ് നന്നാക്കുക, അതേപോലെ പിന്നെ കുട നന്നാക്കുക, അങ്ങനെ ഹോട്ടൽ പണി, ഇങ്ങനെ പല ഫീൽഡിലും വർക്ക് ചെയ്യുന്നുണ്ട്. ചെരുപ്പ് നന്നാക്കിയിട്ടും ഇദ്ദേഹം എന്തുകൊണ്ട് ചെരുപ്പിടുന്നില്ല? അതിന് പിന്നിൽ വലിയൊരു കഥ ഉണ്ട്. അപ്പം ഞാൻ എന്തായാലും കൂടുതൽ പറയുന്നില്ല. ഈ ഒരു പാവം മനുഷ്യനെ നിങ്ങൾക്ക് മുന്നിൽ നിന്ന് പരിചയപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ, കാര്യങ്ങൾ, എങ്ങനെയാണ് ഇങ്ങനെ എത്തിപ്പെട്ടത് അല്ലേ കേട്ടോ. നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാലോ. എല്ലാവരും ഉണ്ടല്ലോ, ഓരോരുത്തരും ഇങ്ങനെ വിലയിരുത്തും, അയാൾ അങ്ങനെയാണ്, അയാൾ എങ്ങനെയാണ്. പിന്നെ അത് പോരാ, ഇദ്ദേഹം ഒരു ദിവസം ഒരു ഇരുപത് കിലോമീറ്ററിന് നടക്കാത്തൊരു ദിവസമില്ല. ഇന്നും ഇദ്ദേഹം ഒരു ഉരുക്ക് മനുഷ്യനാട്ടോ. പ്രായം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രായം എന്ന് പറയുകയാണെങ്കിൽ എഴുപത്തിമൂന്ന് വയസ്സെന്നായി. ഈ എഴുപത്തിമൂന്നാം വയസ്സിനും ഇദ്ദേഹം നല്ല ചുറുചുറുക്കോട് കൂടി, നല്ല യൗവനത്തോടു കൂടി, ഏ നമ്മൾ യുവാക്കളെ പോലെ ഓടിപ്പാടി നടന്ന് നാട്ടിലൊക്കെ നടന്ന് എല്ലാ വീടുകളിലൊക്കെ ചെരുപ്പുകളൊക്കെ തുന്നി അദ്ദേഹം വളരെ അടിപൊളിയായി നടക്കുക കേട്ടോ. കേട്ടോ,
ആ
എന്തെങ്കിലും പേരെന്താ?
പരമേശ്വരൻ.
പരമേശ്വരൻ. ഈ ഒരു തൊഴിൽ തുടങ്ങിയിട്ട് കുറേ കാലമായോ?
അൻപത്തെട്ട് കൊല്ലായി, എട്ട് കൊല്ലായി.
അൻപത്തി എട്ട് വർഷം. ഈ ഒരു ചെരുപ്പ് തുന്നൽ അതോ
ഇത് തമിഴ്നാട്ടിൽ നിന്ന് എൻ്റെ കുട്ടിക്കാലത്ത് രാജ്യം വിട്ടു പോയിട്ട് അവിടുന്ന് പഠിച്ചതാണ്.
തന്നെ?
അതിൻ്റെ ചെരുപ്പിൻ്റെ കമ്പനിയിലെ ഡെയിലി ദിവസക്കൂലിക്ക് പണിയെടുത്തിട്ടുണ്ട് തമിഴ്നാട്ടിൽ മൂന്നാല് കിലി, തഞ്ചാവൂർ, പിന്നെ മധുരേൻ്റെ അടുത്ത് മറ്റേ എന്താണ് ഉസിലംപട്ടി, അവിടെ കമ്പനിയിൽ കമ്പനിയിൽ പണിയെടുത്തിട്ടുണ്ട്.
ആ
പിന്നെ വിരുദാനഗർ, അവിടെയും കമ്പനിയിൽ ഡെയിലി വേജസിൽ പണിയെടുത്തിട്ടുണ്ട്. അങ്ങനെ പഠിച്ചതായത്.
ചെരു ചെരുപ്പല്ലാതെ വേറെന്താ പരിപാടി?
കൊട, ബാഗ്, സൂട്ട് കേസ് അങ്ങനെയൊക്കെ നന്നാക്കും.
അപ്പോൾ എത്ര വർഷമായിന്ന് പറഞ്ഞ്?
അൻപത്തെട്ട് വർഷമായി.
അപ്പോൾ എത്ര വയസ്സായി നിങ്ങൾക്ക്?
എഴുപത്തി മൂന്നായി.
എത്ര?
എഴുപത്തി മൂന്ന്.
എഴുപത്തി മൂന്ന്. വീടെവിടെ?
സ്വന്തം വീട്, അച്ഛൻ്റെ വീട് താമരശ്ശേരി, അമ്മേൻ്റെ വീട് തൃപ്പഞ്ചി.
ഇപ്പം നിങ്ങൾ താമസം എവിടെ ശരിക്ക്?
ഞാൻ തറവാട് തൃപ്പഞ്ചാണ്. ഞാൻ തൃപ്പഞ്ചൊന്നും പോവില്ല. ഞാൻ താമസം ശരിക്കും പറഞ്ഞാൽ അച്ഛൻ്റെ വീട്ടിൽ അവിടെ പോകലുണ്ട്.
ഈ ഒരു ഫീൽഡിൽ ജോലി ചെയ്യുമ്പം നിങ്ങൾക്ക് ഒരു ജോലിക്കും പോകാത്ത കുറേ ആൾക്കാരുണ്ടല്ലോ, എന്താ പറയല്ലേ നിങ്ങൾക്ക്?
ആ
ഒരു
അതെന്ന് പറഞ്ഞാൽ മടിയന്മാർ, കുഴിമടിയന്മാർ എന്നല്ലാതെ എന്താ പറയുക. ഏ പൈസ ഉള്ളവർക്ക് ഒരു പ്രശ്നമില്ല.
ആ
എവിടെയെങ്കിലും ഫോൺ കളിച്ചാൽ അവർക്ക് സമയത്തിന് വിളമ്പി കൊടുക്കാനും വെച്ച് കൊടുക്കാനും ആൾക്കാരുണ്ടാവും.
ആ
പൈസ ചോദിക്കുമ്പോൾ കൊടുക്കാൻ ആൾക്കാരുണ്ടാവും.
ആ
എനിക്കിതൊന്നുമില്ല. അപ്പം എൻ്റെ തൊഴിലും എൻ്റെ ജീവിതമായിട്ട് അങ്ങനെ പൊരുത്തപ്പെട്ട് ഞങ്ങളിങ്ങനെ, ഞാൻ രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ രാത്രി ഏഴ് മണി എട്ട് മണി വരെ ഞാൻ ജോലി ചെയ്യും.
ആ
പിന്നെ പത്തെഴുപത്തി മൂന്ന് വയസ്സായി എനിക്ക് കണ്ണിനെ കായ്ക്കുക കാലിനൊന്നിനും ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. എഴുപത്തെട്ടായി, എഴുപത്തി മൂന്ന്.
എഴുപത്തി മൂന്ന്
ഇപ്പോഴും പ്രശ്നങ്ങളൊന്നുമില്ല, ശാരീരിക ബുദ്ധിമുട്ടൊന്നുമില്ല.
ഒന്നുമില്ല.
നിങ്ങളൊരു ദിവസം എത്ര കിലോമീറ്റർ നടക്കും നിങ്ങൾ?
ഇതിപ്പോൾ ഇവിടുന്ന് കീശേരി വരെയൊക്കെ ഞാൻ നടക്കലുണ്ടല്ലോ.
ആ,
കീശേരിയല്ല, കീശേരിന്ന് അവിടുന്ന് മറ്റേ നിരവത്ത് വരെ നടക്കും
ഒരു പത്തും പതിനഞ്ചും ഇരുപത് കിലോമീറ്റർ ഒക്കെ ദിവസം നടക്കും.
നടക്കും. എങ്ങനെ പത്ത് കിലോമീറ്ററിലൊന്നും കുറയൂല.
ആ, പ്രയാസമൊന്നുമില്ല. നിങ്ങളെ കണ്ടാൽ അങ്ങനല്ല ചെരുപ്പിടൂല.
ചെരുപ്പിടൂല.
ആ, അതെന്താ
ചെറുപ്പത്തിൽ എനിക്ക് ചെരുപ്പ് കിട്ടാത്തതുകൊണ്ട് ആളുടെ വാശിയാണ് ഈ ചെരുപ്പിൻ്റെ.
ചെറുപ്പത്തിലെ?
ചെറുപ്പ എൻ്റെ അച്ഛൻ തന്നെ എനിക്ക് ചെരുപ്പ് വാങ്ങിത്തരില്ല. കാരണം നീ ചെരുപ്പെല്ലാം ഇട്ടിട്ട് ഇന്ത്യൻ്റെ പ്രധാനമന്ത്രി ഒന്നും ആവാൻ പോകുന്നില്ല, ഈ വല്ല ചെരുപ്പുത്തി ആവാനാ പോകുന്നതെന്ന് പറഞ്ഞു അച്ഛൻ.
ആ, അച്ഛൻ അങ്ങനെ കളിയാക്കൂ.
ആ സ്കൂളിൽ പഠിക്കാൻ പോകാഞ്ഞാലേ തച്ചിട്ട് ചീത്തൊക്കെ പറഞ്ഞാൽ ചെരുപ്പ് എന്നാൽ ഞാൻ ചെരുപ്പില്ലാത്തതുകൊണ്ടാണ് പോയതെന്നുണ്ടെങ്കിൽ പറയൂ ഉദാഹരണത്തിന്. അപ്പം പറഞ്ഞാൽ ഈ ചെരുപ്പിട്ടിട്ട് ഇന്ത്യൻ്റെ പ്രധാനമന്ത്രി ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഈ വല്ല ചെരുപ്പ് ചെരുപ്പ് പിന്നെ ചെരുപ്പുത്തി ആവാനേ ഉള്ള ഉള്ള യോഗ്യത കണക്കുള്ളൂ പറയും. ആ വാശിക്കാണ് ഈ തൊഴിൽ വിടാത്തത് ആ ചെറുപ്പത്തിലെ.
അച്ഛൻ ഓ, അങ്ങനെ ഒരു കഥ ഇതിന് പിന്നിലുണ്ട് അല്ലേ? അത് അച്ഛൻ അങ്ങനെ പറയാൻ കാരണം എന്താ?
അത് ഞാൻ മാഷ് ചെരുപ്പ് കൊണ്ടുപോയിട്ട് ഞാൻ തന്നെ തുന്നി കൊണ്ട് കൊടുത്തിരുന്നു.
മാഷ ചെരുപ്പ് സ്കൂളിൽ നിന്ന്.
അത് മാഷ് തുന്നാൻ തന്നു, കൊണ്ടുപോയി നന്നാക്കാൻ വേണ്ടി. ആ കാലത്ത് അങ്ങനെയൊക്കെ ഉണ്ട്. അതാ ടൗണിൽ പോയി നന്നാക്കി കൊണ്ടുവരാൻ പറഞ്ഞു. എനിക്ക് ക്ലാസ്സുള്ള ടൈമാണ്. മാഷില്ല, എന്നെ പഠിപ്പിക്കുന്ന മാഷ് പറഞ്ഞാൽ ഞാൻ അനുസരിക്കണമല്ലോ, അതിന് കൊണ്ടുപോയതാ.
അപ്പൊ അന്ന് മുതലേ നിങ്ങൾ പക, അന്ന് മുതലേ ചെരുപ്പിടൂല.
ആ വാശി മനസ്സിൽ പക. ഏ
ഏ അപ്പോൾ അവരിപ്പോൾ കല്യാണത്തിനോ സൽക്കാരത്തിനോ അങ്ങനെ പരിപാടിക്ക് പോകുമ്പോൾ
ഒന്നിനും ഇടില്ല. സ്വന്തം കല്യാണത്തിനെ ചെരുപ്പിട്ടില്ല. എന്നിട്ട് ആ പരിപാടിയില്ല.
ഇനിയിപ്പോൾ ചെരുപ്പ് ഇടൂല നിങ്ങൾ.
ചെരുപ്പ് നന്നാക്കും, ഏത് ചെരുപ്പ് വേണമെങ്കിൽ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും, അല്ലാതെ ചെരുപ്പിടുന്ന പരിപാടിയില്ല.
ആ, അങ്ങനെ ആ, അത് ശരി.
ഞാൻ തോൽ ചെരുപ്പൊക്കെ ഉണ്ടാക്കാൻ പോകലുണ്ടല്ലോ, ഞാൻ സ്വന്തം ഉണ്ടാക്കിയിരുന്നു.
അങ്ങനെയും കൂടി ഒരു ആ ആ ഞാനിങ്ങനെ വന്നപ്പോൾ ആലോചിച്ചു, നിങ്ങളെ കാലുമേൽ ചെരുപ്പ് കാണില്ല, നിങ്ങൾ ഇത്രയും പേർക്ക് ചെരുപ്പ് തുന്നി കൊടുക്കുന്നുണ്ട്, എന്നിട്ട് നിങ്ങളൊരു ചെരുപ്പ് ഇടുന്നില്ല.
അതെ, ഏത് ചെരുപ്പ് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കാനും കഴിയും. ഇപ്പോഴേ ഒരു ആ ഒരു മനസ്സിലെ വാശിയാണ് ഇതിനൊക്കെ കാരണം, അടിത്തറ.
ആ, എട്ടാം വയസ്സിൽ തുടങ്ങി അല്ലേ? അന്ന് പറഞ്ഞ അച്ഛൻ അല്ലേ?
അന്ന് പറഞ്ഞതാ. അത് ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാണ്.
അന്ന് ചൂടായി. ഉം.
അന്ന് പത്മനാഭ മാഷ് എന്ന് പറയും. ആ പത്മനാഭ മാഷ ചെരുപ്പം ഞാൻ കൊണ്ടുപോയി തുന്നിയത്, എന്നെ പഠിപ്പിക്കുന്ന മാഷെ.
ഉം.
അത് അച്ഛന് ഇഷ്ടപ്പെട്ടില്ല, അത് തന്നെ അതിൻ്റെ ചുരുക്കം.
ഉം.
അങ്ങനെ അച്ഛൻ മാഷെ തല്ലാനൊക്കെ പോയി.
തന്നെ.
പഠിക്കുന്ന ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടീനെ ചെരുപ്പ് ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞിട്ടേ അങ്ങനെ കച്ചറയായി.
ഉം. ഉം. ഇനി നിങ്ങളൊരു ചെരുപ്പ് വാങ്ങിന്നാലും ഇടൂല ആരും.
അങ്ങനെ ഏയ് ചെരുപ്പിടുന്ന പരിപാടിയില്ല, അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ഇവിടെ കുപ്പിച്ചില്ലിട്ടുണ്ട്, ഞാൻ കയറി പോയിട്ടുണ്ട്, ആ കുപ്പിച്ചില്ലും പൊടിയും,
ആ, അത്രക്ക് വാശിയാ.
നിങ്ങളെ പല്ല് പല്ല് പൊളിക്കും. അത്രയും സ്ട്രോങ്ങാണ് എൻ്റെ കാല്.
ഇതുവരെ ചെരുപ്പിടായിട്ട് കാലിനൊന്നും പറ്റിയിട്ടില്ല. നിങ്ങളിപ്പോൾ ഇത്രയും കാലം ഇത്രയും പിന്നെ
ഈ ഏത് ടാറ് ഒരുക്കിയിട്ട് അല്ല അതിൻ്റെ മുകളിൽ ചവിട്ടിയാൽ എൻ്റെ കാർമേ കാൽമേൽ ടാറ് ഒട്ടില്ല.
ആ എന്താ
അത് ഇങ്ങനെ ഈ പാറ പോലെയാണ്. ഇതിൻ്റെ മുകളിൽ ടാറ് ഒഴിച്ചാൽ അത് ഒലിച്ചു പോയില്ല.
കാലിൻ്റെ അടിഭാഗം കാണിച്ചാണ്
ഇതാ കണ്ടോ, പാറ പോലെ.
പാറ പോലെ. ആ, ഞാനേ ഞാൻ നോക്കണത് ഈ കാല് കണ്ടിട്ട് പിന്നെ നമ്മളൊക്കെ ചെരുപ്പിട്ട് നടന്ന് നമ്മളെ കാലിന് ഇത്ര വൃത്തിയില്ല, നിങ്ങളെ കാലിന് ഇത്ര വൃത്തിയുണ്ടോ?
ഇത്
നല്ല വൃത്തിയുണ്ടല്ലോ.
ഞാനെല്ലാം രാവിലെ ഇപ്പോൾ പെയിൻറ്റിങ് പണി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് വന്ന് ആ അത് പത്ത് പെർസെൻറ്റ് പെയിൻ്റ് അടിച്ചു കൊടുക്കാനുണ്ടായിരുന്നു.
ഉം. ഉം.
അതൊക്കെ അടിച്ചു കൊടുത്ത് എല്ലാം കഴിഞ്ഞ് വന്നതാ കൈയൊക്കെ കഴുകി കാല് കൈയെല്ലാം കഴുകിയിട്ടുള്ളൂ. കാല് കഴിച്ചിട്ട് കാല് രാവിലെ കുളിക്കുമ്പോൾ കഴുകിയതാ, പിന്നെ കഴിച്ചിട്ടൊന്നുമില്ല.
ആ, പിന്നെ കഴുകിയില്ല.
പിന്നെ രാത്രി കിടക്കുമ്പോൾ നല്ല തേച്ച് കഴുകും കേട്ടോ.
വീട്ടിൽ നിന്ന് എന്താ പറയുക ചെരുപ്പിടാഞ്ഞാല്?
വീട്ടിൽ നിന്നോട് ആരും എന്നെ ഒരൊന്നും ചോദിക്കാൻ നിൽക്കൂല.
ഇല്ല.
കുറച്ച്
ഇപ്പൊ അച്ഛൻ മരിച്ചിട്ട് എത്രയായി?
അച്ഛൻ മരിച്ചെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ പതിമൂന്നാമത്തെ വയസ്സിൽ മരിച്ച.
അപ്പൊ നിങ്ങളിപ്പോ അച്ഛൻ്റെ എന്നാ വാശി, അച്ഛൻ ചൂടായ പ്രകാരമാണല്ലോ നിങ്ങൾ ചെരുപ്പിടാൻ നടക്കണത്.
അതെ,
അപ്പോൾ ഇപ്പൊ അച്ഛൻ മരിച്ചു പോയല്ലോ. ഇനിയിപ്പോ ആ അച്ഛനെതിരെ ആ അച്ഛനെതിരെ അതെ, എൻ്റെ ചോദ്യം എൻ്റെ ചോദ്യം ആ അച്ഛൻ ഇന്നിപ്പോ നിങ്ങൾ ചെരുപ്പിടാത്ത അറിയില്ല, മരിച്ചുപോയി.
പതിമൂന്നാമത്തെ വയസ്സിലല്ലേ എൻ്റെ എട്ടാമത്തെ വയസ്സ്. എന്നിട്ട് എൻ്റെ എട്ടാമത്തെ വയസ്സിൽ തുടങ്ങിയ വാശി അറിയില്ല,
ഇനി നിങ്ങൾക്ക് ചെരുപ്പിട്ടൂടെ?
വേണ്ട.
ഹാ.
അതായത് ഒരു സാധനം നമ്മൾ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ, അതായത് ഓക്കാനിച്ചെടുത്ത് തിന്നാൻ ഞാൻ തയ്യാറില്ല.
ഉം.
ഇപ്പോൾ ചുരുക്കിയായിട്ട് പറഞ്ഞാൽ ഒരു സാധനം വേണ്ടാന്ന് വെച്ചാൽ വേണ്ടെന്ന് തന്നെ.
ഉം.
അത് എന്ത് തല പോകുന്ന കേസായാലും അത് വേണ്ട, അത്ര തന്നെ. ആ ഒരു വാശി തന്നെ.
എന്നാ
അതാ വാശി മരണം വരെ ഉണ്ടാവും ഇനി.
ആ ആ വാശിക്കാരനാണ്.
അല്ല ആ അതിൽ വിട്ടുവീഴ്ചയൊന്നുമില്ല, അതിലൊരു വിട്ട് വിട്ടുവീഴ്ചയൊന്നുമില്ല.
ഏ, നല്ല വാശിക്കാരനാ. വേറെന്തെങ്കിലും വാശി പിടിച്ചിട്ടുണ്ടോ അങ്ങനെ?
ഇല്ല,
ഈ ചെരുപ്പിന് മാത്രമേ ഉള്ളൂ.
അച്ഛനോട് അത്രയേ ഉള്ളൂ.
അപ്പൊ ചെരുപ്പ് അന്ന് പുതിയ വാങ്ങി തരാൻ പറഞ്ഞു അച്ഛനോട്, വാങ്ങിയല്ല എന്ന് പറഞ്ഞു.
എല്ലാവർക്കും എൻ്റെ ബാക്കിയുള്ളവർക്ക് പെങ്ങന്മാർക്കൊക്കെ വാങ്ങിക്കൊടുത്തു, അഞ്ചന്മാർക്കും വാങ്ങിക്കൊടുത്തു, എനിക്ക് വാങ്ങി തന്നില്ല.
ഉം. ഉം. ആ
അതാ എനിക്ക് ദേഷ്യം വന്നത്, വാശി പിടിക്കാൻ കാരണം. ചെരുപ്പുണ്ടെങ്കിലേ ഞാൻ സ്കൂളിൽ പോവുള്ളൂ പറഞ്ഞു.
ആ
എന്നാൽ ഈ സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞു അച്ഛൻ.
ആ
അപ്പോൾ അപ്പോഴത്തെ ദേഷ്യത്തിന് അപ്പം എന്ത് ചെയ്തു, രണ്ട് മൂന്ന് ദിവസം രാവിലെ എണീറ്റ് ഒരു പോക്കാട്ട് പോകും.
ഉം.
രണ്ട് മൂന്ന് ദിവസം സ്കൂളിൽ പോയില്ല. നാലാമത്തെ ദിവസം മാഷ് തിരഞ്ഞു വന്നു സ്കൂളിലേക്ക്, സ്കൂളിൽ നിന്ന്. അങ്ങനെ അത് അച്ഛൻ സംഭവം അറിയുന്നു. അമ്മ പറഞ്ഞു ഓനെ തക്കണ്ട, തച്ചിട്ട് കാര്യമില്ല,
നന്നാവില്ല എന്ന് പറഞ്ഞോ?
ആ ആ ഓനെ ഓന് എല്ലാവർക്കും ചെരുപ്പ് വാങ്ങിക്കൊടുത്തു, ഓന് മാത്രം ചെരുപ്പ് വാങ്ങിക്കൊടുത്തില്ലല്ലോ, ആ ദേഷ്യമാണ് ഓനെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനോട് സ്നേഹമില്ല, അലോക്യമില്ല, ലോക്യമില്ല.
ഇപ്പോൾ അച്ഛനോട് നിങ്ങൾക്ക് സ്നേഹമാണോ?
അപ്പം ഓ
അമ്മൻ അമ്മൻ്റെ ഭാഗത്തുനിന്ന് എങ്ങനെയാ? അമ്മൻ്റെ ഭാഗത്തുനിന്ന്
അമ്മയെല്ലാം ഭയങ്കര, എനിക്ക് ഞാൻ മൂത്ത ആൺകുട്ടി, അവിടെ വലിയ സ്നേഹമായിരുന്നു.
സ്നേഹമായിരുന്നു. അമ്മ ഇങ്ങനെ ചെരുപ്പ് ഇടണ്ട, നീ പിന്നെ പോയി പഠിക്കണ്ട, അല്ലെങ്കിൽ പിന്നെ ആ എത്ര പഠിച്ചിട്ടുണ്ട്?
അമ്മ സ്കൂളിൽ പോകാൻ ഞാൻ തല്ലു, വേറെ കുഴപ്പമൊന്നുമില്ല. ഞാനോ ഞാൻ നാലാം ക്ലാസ്സുകാരനാണ്.
നാലാം ക്ലാസ്. അപ്പോൾ ചെറുപ്പത്തിലെ അധ്വാനം തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ ആ ഇവിടെ നാലാം ക്ലാസ് വരെ പഠിച്ചാലും ഞാൻ വേറെ ഒരു നാട്ടിൽ നിന്ന് അവിടുന്ന് നാലാം ക്ലാസ്സിൽ നിന്ന് എട്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുമുണ്ട്. അത് എന്നെ വേറെ ആൾക്കാർ പഠിപ്പിച്ചതാണ്. അങ്ങനെ
എല്ലാ തൊഴിലും എടുത്തിഞ്ഞോ?
ഹോട്ടൽ തൊഴിൽ, ലോറിയിൽ ക്ലീനർ, ട്രെയിനിൽ സപ്ലയർ, ട്രെയിനിൽ ഓരോ ക്യാൻറ്റീനിൽ നിന്ന് I R ആറിലെ പോലത്തെ ക്യാൻറ്റീനിൽ നിന്നൊക്കെ വണ്ടിക്ക് ട്രെയിനിന് സാധനം കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ഈ ട്രെയിനിന് സപ്ലയർ ആകുമ്പോൾ അങ്ങനെ അനൗൺസ് ചെയ്യണ്ട, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണ്ടേ?
ഒന്നും വേണ്ട.
ഏ
അതായത് ഞങ്ങൾക്ക് അതായത് സ്റ്റേഷനിൽ ഞങ്ങൾ അവിടുന്ന് ഒരു സ്റ്റേഷനിൽ നിന്ന് മറ്റേ സ്റ്റേഷനിൽ ഞങ്ങൾക്കിപ്പോൾ എനിക്ക് കോഴിക്കോട് നിന്ന് കണ്ണൂർ വരെയുള്ള ഇതാണല്ലോ. അപ്പോൾ അത് I R ആറിന് ഞങ്ങൾ സാധനം ഓർഡർ അവരിങ്ങോട്ട് വിളിച്ച് ക്യാൻറ്റീനിലേക്ക് പറയും. അത് ആ സാധനങ്ങളെല്ലാം വണ്ടി വരുമ്പോൾ എല്ലാം അതിൻ്റെ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് ആ കമ്പാർട്ട്മെൻറ്റ് കയറ്റി തരും. നമ്മളത് കൊടുക്കുക, ബില്ല് വാങ്ങുക, നമ്മുടെ ജോലി അത്രയേ ഉള്ളൂ. അത് ഓർഡർ തന്നവരെ ലിസ്റ്റ് ഉണ്ടാവുമല്ലേ, ആ ലിസ്റ്റ് പ്രകാരം കൊടുത്താൽ മതി.
അപ്പോൾ എന്തായാലും നിങ്ങളെ പിന്നിലൊരുപാട് കഥകളുണ്ട്. നിങ്ങളൊരു വാശിക്കാരനാണ്, അത് മനസ്സിലായി അല്ലേ? വാശി എന്ന് പറഞ്ഞാൽ ചില്ലറ വാശിയൊന്നുമല്ല. കാരണം വെച്ചാൽ എത്ര വർഷമായി ഇപ്പോൾ ചെരുപ്പിടാന്നിട്ട്?
എട്ടാമത്തെ വയസ്സെന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കിയേ,
ആ അപ്പോൾ ഒരു എഴുപത് അല്ല അറുപത്തഞ്ച് അല്ലേ? അറുപത്തഞ്ച് വർഷമായി ചെരുപ്പിടാന്നിട്ട്. ഇനി ഇടൂല, ഞാൻ പുതിയ വാങ്ങിന്നാലും ഇടൂല.
ചെരുപ്പിടുന്ന പരിപാടിയില്ല. ഏയ്
പിന്നെ
ചെരുപ്പ് ആര് തന്നെ വാങ്ങി തന്നിട്ട് ഒരു കാര്യമില്ല. അന്ന് കൂലി കുറവാണ്, വെറും ആറേ ദിവസമാണ് പണിയെടുത്ത്.
ഈ സിനിമയിൽ കഥ എഴുതിയിട്ടുണ്ട് നിങ്ങൾ?
കഥ എഴുതിയിട്ടുണ്ട്, നാല് കഥ എഴുതിയിട്ടുണ്ട്.
ഏതൊക്കെ സിനിമയിൽ?
ഒന്ന് ജീവിതയാത്ര, രണ്ട് ബ്രഹ്മരക്ഷസ്, മൂന്ന് ആകാശഗംഗ, നാല് കൊടകിലെ കഥയായിരുന്നു ഏലത്തോട്ടത്തിലെ കാവൽക്കാരെന്നുള്ളത്. അത് പേര് മാറ്റിയിട്ട് പൂന്തോട്ട കാവൽക്കാരെന്നുള്ള പടം വന്നത്.
എന്തുകൊണ്ട് സിനിമാ കഥയിൽ നിന്ന് പിന്മാറി?
അത് കാലിക്കറ്റ് പബ്ലിസിറ്റി ബ്യൂറോയിൽ പോയിട്ട് ആദ്യം ആ കഥ എടുക്കൂല എന്നും പറഞ്ഞാൽ തിരിച്ച് തിരിച്ചയച്ച്. പിന്നെ രണ്ടാമതെല്ലാം ചെന്ന് ചോദിച്ചപ്പോൾ എന്താ ഒരു ഇരുന്നൂറ് റുപ്യ എന്തോ തന്നു എനിക്ക്. അത്ര എനിക്ക് ധാരണ ഓർമ്മ കിട്ടുന്നുള്ളത്. ഞാൻ എഴുതിയ നാല് കഥ അതാണ്.
ഒരു സിനിമാ കഥ എഴുതിയാൽ അന്നത്ര കൂലിയായിരുന്നു?
അന്ന് എത്രയെന്ന് ചോദിച്ചാലൊന്നും എനിക്കറിയില്ല. എനിക്ക് ആ കിട്ടിയത് ഇരുന്നൂറ് റുപ്യാണെന്ന് തോന്നുന്നുണ്ട്.
എത്ര വർഷം മുമ്പാണ്?
അതേ എൻ്റെ ഒരു പതിനേഴ് പതിനെട്ടാമത്തെ വയസ്സിൽ.
എവിടായിരുന്നു?
അന്നോ അന്ന് ഞാൻ ഞാൻ എറണാകുളത്തുണ്ടായിരുന്നു, ഹോട്ടൽ പണി.
ആ, എറണാകുളത്തോ? ഹോട്ടൽ പണിയോ?
ആ സമയത്താണ് കഥ എഴുതുന്നത്.
പിന്നെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലിപ്പം എന്ന് പറഞ്ഞാൽ എൻ്റെ പെങ്ങന്മാർ കല്യാണം കഴിച്ച് പിന്നെ ഒരു പെങ്ങളെ ഭർത്താവൊക്കെ മരിച്ചുപോയി. പിന്നെ അഞ്ചന്മാരുണ്ട്. അഞ്ചന്മാർ ഞാനായിട്ടൊക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അച്ഛൻ്റെ രണ്ടാമത്തെ ഭാര്യയിലുള്ള. അപ്പം ഞാനായിട്ട് വലിയ സുഹൃത്തുക്കളൊന്നുമല്ല, ഒക്കെ വേറെ പറയാം. പിന്നെ പെൺവീട്ടുകാരായിട്ടും തെറ്റില്ല. പിന്നെ ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെയെന്ന് അറിയാം.
ഇപ്പോൾ ഈ ഒരു ചെരുപ്പ് തുന്നൽ ഇങ്ങനെ ഓരോ പീഡിയ കവലയിലൊക്കെ ചെന്നിട്ടാണോ അതോ പിന്നെ വീടുകളിലൊക്കെ നടന്ന്
അതെ, വീടുകളിലും പോയിട്ടും ചെയ്യും. എവിടെയും ഒഴിഞ്ഞ സ്ഥലത്ത് പീടികകളിലും ഇരിക്കും, വീടുകളിലും പോയിട്ടും ചെയ്യാറുണ്ട്.
ഇരിക്കും? ഇതിനിപ്പോൾ എങ്ങനെ നിങ്ങൾ പൈസ ഒക്കെ വാങ്ങണേ ചെരുപ്പ് തുന്നിയാൽ നിങ്ങൾക്ക്?
അങ്ങാടിയിൽ വാങ്ങുന്നതിലും കുറവാണ് എൻ്റെ അടുത്ത പൈസ. അപ്പോൾ അവർ അവിടെ നൂറ് റുപ്യ വാങ്ങുന്നത് ഞാൻ എൺപതേ വാങ്ങുന്നുള്ളൂ. താമരശ്ശേരി അവിടെ പോകും.
ഈ ഒരു തൊഴിലല്ലാതെ നിങ്ങൾക്ക് വേറെ ഒരു പരിപാടി ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
പിന്നെ അറിഞ്ഞിട്ടുണ്ട്
നല്ലൊരു നിങ്ങൾ വലിയൊരു നിലയിലെത്തേണ്ട ഒരാളാണ്.
ഹോട്ടൽ തൊഴിൽ ചെയ്തിട്ടുണ്ട്, ഹോട്ടൽ ഭണ്ടാരിപ്പണി, ആ
ആ അതല്ലാതെ അല്ലാതെ വേറൊരു തൊഴിലും കൂടി ഉണ്ട്.
എന്താ
സിനിമാ ഫീൽഡിൽ എന്തെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ?
വർക്ക് ചെയ്തിട്ടുണ്ട്.
എന്താണ്?
വർക്ക് ചെയ്ത് പറഞ്ഞാൽ സിനിമയുടെ ജൂബിലി യൂണിറ്റിൽ വെപ്പണിക്ക് ഹെൽപ്പറായിട്ട് പോയിട്ടൊക്കെ ഉണ്ട്. അത് കുറച്ച് ദിവസം. അതേ ഒരു എൻ്റെ എൻ്റെ ഒരു സ്നേഹിതൻ്റെ മകനാണ് അതിൽ വെപ്പണിൻ്റെ ഒരു പാർസൽ കൊണ്ട് കൊടുക്കാനും പിടിക്കാനൊക്കെ ഉള്ളത്. അപ്പോൾ അതിന് എന്നെ വിളിച്ചിട്ട് ഞാനങ്ങനെ എറണാകുളം അല്ല തിരുവനന്തപുരം പോയില്ലേ. പോയിട്ട് അതിൽ പിന്നെ ഹെൽപ്പറായിട്ടാണ്. അവർ അറുപത് വാങ്ങുന്നുണ്ട്, ഞാൻ അൻപതേ വാങ്ങുള്ളൂ. അങ്ങനെയുള്ള വ്യത്യാസമുണ്ട്.
അപ്പോൾ ഈ ഒരു ഫീൽഡിൽ എങ്ങനെയുണ്ട് നിങ്ങളൊരു മുന്നോട്ട് യാത്ര? നിങ്ങൾക്ക് ഈ ജോലിയൊക്കെ എങ്ങനെയുണ്ട്?
എൻ്റെ ജോലിയിൽ എനിക്ക് മോശം, എനിക്ക് നല്ല അഭിപ്രായം തന്നെയാണ്. കാരണം എൻ്റെ ജീവിതം അങ്ങനെ തന്നെയല്ലേ കഴിയുന്നത്. മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ കുട്ടികൾക്കോ അല്ല വേറെ കുട്ടികൾക്കോ മറ്റുള്ളവർക്കോ എല്ലാം എന്തെങ്കിലും പൈസ എല്ലാം കൊടുക്കൽ ഇതിനെ കൊണ്ട് തന്നെയാണ്. എനിക്ക് വേറെ വരുമാനമൊന്നുമില്ല.
അപ്പോൾ സിനിമാ കഥ എഴുതിയിട്ട് നാല് കഥകൾ എഴുതി. ആ നാല് കഥ എഴുതിയിട്ട് എന്തുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് ആ കഥ?
അത് അന്ന് കാലിക്കറ്റ് പബ്ലിസിറ്റി ബ്യൂറോ എന്ന് പറഞ്ഞിട്ടൊരു ബ്യൂറോ ഉണ്ട് കോഴിക്കോട്ടിൽ. അവരൊക്കെ അത് അയച്ചു കൊടുക്കുക ഇത്. അത് അപ്പോൾ എനിക്കത് ആ കഥ ഒന്നും തരില്ല, പൈസ ഒന്നും കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അത് തിരിച്ചയച്ചിരുന്നു. പക്ഷെ അത് കുറേ കഴിഞ്ഞപ്പം അത് സിനിമയായിട്ട് വന്നപ്പോൾ ഞാൻ പോയി അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ എനിക്ക് ഇരുന്നൂറ് റുപ്യ നൂറ്റൻപത് ഇരുന്നൂറ് എന്തോ തന്നിട്ടുള്ളൂ. എനിക്ക് നല്ല ഓർമ്മ എനിക്കില്ല. എന്തോ ഒരു പൈസ തന്നിട്ടുണ്ട് എനിക്ക്.
ഈ ക്യാഷ് കുറഞ്ഞുകൊണ്ടാണോ സിനിമാ ഫീൽഡ് നിർത്തിയത്?
അല്ല, അതിനോട് താല്പര്യം വിട്ടിട്ട് തന്നെ.
അതൊരു മെനക്കെട് പിടിച്ച പണിയാണ്.
ആ
അതെന്ന് പറഞ്ഞാൽ ഒരു സ്വസ്ഥതയില്ലാത്ത പണിയാണ്.
കഥ എഴുതാന്ന് പറഞ്ഞാൽ ഒരു കഥ എഴുതാൻ എത്ര ദിവസം പിടിക്കും?
അത് ചിലപ്പോൾ ചിലപ്പോൾ ഒരു മാസം പിടിക്കും, ചിലപ്പം ചെറിയ കഥയൊക്കെ ചിലൊരു പത്തിരുപത് ദിവസം കൊണ്ട് തീർക്കാൻ കഴിയും. സിനിമ നമ്മൾ കഥ എഴുതുമ്പോഴല്ല സിനിമ വരുന്നത്, അത് ഒരുപാട് ഡിഫറൻസ് വരുന്നുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് സിനിമ എടുക്കുന്നത്.
ആ
നമ്മൾ എഴുതുന്ന രൂപത്തിലല്ല കഥ വരിക.
ഞാൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് എന്നോട് പറഞ്ഞല്ലോ ഞാൻ സിനിമാ കഥ എഴുതിയിട്ടുണ്ട് സിനിമയിൽ.
ആ
ഞാനിങ്ങനെ കരുതി എന്തുകൊണ്ട് ഈ ഒരു മനുഷ്യൻ സിനിമാ കഥ എഴുതാൻ പിന്മാറി?
അത് പിന്നെ അങ്ങനെ അങ്ങോട്ട് തുടർന്നിട്ട് പോകാനുള്ള താല്പര്യമില്ല.
ഉം.
പിന്നെ ജീവിത ചുറ്റുപാടും അങ്ങനെ തന്നെ.
ഉം.
പിന്നെ ഹോട്ടൽ പണിക്ക് പോയി, ഹോട്ടൽ പണിക്ക് പോയി.
ഉം.
പിന്നെ ഒരു വീട്ടിൽ വെപ്പ് പണിക്ക് നിന്നുണ്ട്.
ഉം.
ഇവിടെ ഞാൻ തലശ്ശേരി വലിയ ഫോറിൻ്റെ എല്ലാ കേസും ഇവിടെ ഏറ്റെടുക്കുന്ന ഒരാളാണ്, സുപ്രീം കോടതി വക്കീലാണ് ബി ജി പി നമ്പ്യാർ.
ഉം. ഉം.
ഞാൻ മൂപ്പരെ വീട്ടിൽ വെപ്പണി എടുത്തിട്ടുണ്ട്, കുറേ കാലം ജോലി ചെയ്തിട്ടുണ്ട്.
തന്നെ.
അതായത് അത് മാതൃഭൂമിയിലെ ഒരു പ്രസ്സിൽ ജോലി ചെയ്യുന്ന ഒരു ബാലനമ്പ്യാരുണ്ട്, അയാളുടെ അളിയനാണ് ബി ജി പി നമ്പ്യാർ.
ഉം. ഉം.
ആ പി ആർ കുറുപ്പിൻ്റെ അളിയൻ.
ഉം.
ആ ശരിക്കും പറഞ്ഞാൽ ശരി തന്നെ.
തന്നെ.
ആ മൂപ്പരെ വീട്ടിലെ ജോലി ചെയ്തിട്ടുണ്ട് കുറേ കാലം അവിടെയാണ് കേട്ടോ. അത് കാണും, സിനിമയ്ക്ക് പോവും, സിനിമ കാണും, അത് കഴിഞ്ഞാൽ അത് മറക്കും. മറതി ഭയങ്കര, അതിപ്പോഴും ഉണ്ട്. ഇപ്പം നിങ്ങൾ ഇതെല്ലാം പറഞ്ഞ് നിങ്ങളെ കാണുമ്പോൾ എന്തെങ്കിലും നിങ്ങൾ പറഞ്ഞ കാര്യം കുറേ ആലോചിച്ചാലേ എനിക്ക് ഓർമ്മ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഞാൻ വന്ന സംഗതി മറന്നു പോകും.
അപ്പോൾ സുഹൃത്തുക്കളെ, എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ പിന്നെ ഏട്ടോ പേരൊന്നും പറയാൻ മറന്നല്ലോ, പരമേശ്വരേട്ടൻ്റെ സംഗതികളൊക്കെ മനസ്സിലായി നിങ്ങൾക്ക് എന്താന്നില്ലേ?
പരമേശ്വരൻ.
അപ്പം ഈ ഒരു പാവം മനുഷ്യൻ നിങ്ങളുടെ നാട്ടിലൊക്കെ വരും കേട്ടോ. എല്ലാ കവലകളിലെല്ലാം അങ്ങാടിയിൽ ഇയാൾ സഞ്ചരിക്കാത്ത സ്ഥലങ്ങളില്ല, വീടുകളിലൊക്കെ വരും. അപ്പം എന്ത് ചെയ്യുക, പരമാവധി മഴക്കാലം വരുമ്പോൾ കൊട, അല്ലാത്ത സമയങ്ങളിൽ ചെരുപ്പ്, ഇതൊക്കെ ആയിട്ട് വരുമ്പോൾ നിങ്ങളത് നന്നാക്കാനുള്ള സാധനങ്ങളൊക്കെ ഇദ്ദേഹത്തിന് കൊടുക്കുക. പുതിയ ചെരുപ്പാണ്, നിങ്ങൾ കാലിന് അളവെടുത്ത് കൊടുത്താൽ ആ പുതിയ ചെരുപ്പ് നിങ്ങൾക്ക് വേണ്ട മോഡലിൽ ഇയാൾ തുന്നിത്തരും അടിപൊളിയായിട്ട്. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ മനുഷ്യരെ കാണുമ്പം തീർച്ചയായിട്ടും നമ്മളൊക്കെ എന്ത് ചെയ്യുക, അവർക്ക് സപ്പോർട്ട് ചെയ്യുക, അവരുടെ വിശേഷങ്ങൾ അറിയുക, അവരെ പാശ്ചാത്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുക, അതൊക്കെ നല്ലൊരു കാര്യമാണ് കേട്ടോ. പോരെ, ഉഷാറായില്ലേ? എന്തായാലും സംഭവം കേട്ടോ. നിങ്ങൾ എനിക്കതിൽ ഇഷ്ടപ്പെട്ട എന്താ നിങ്ങൾ ആ ചെരുപ്പിടാത്താണ്. എന്തായാലും ഏട്ടന് ഒരുപാട് ആയുസ് ദൈവം കൊടുക്കട്ടെ. ഇനിയും ഇതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ വന്ന് ചെരുപ്പുകളൊക്കെ തുന്നി കുടകളൊക്കെ നന്നാക്കി നമ്മളൊക്കെ ഇങ്ങനെ മഴക്കാലത്ത് ഇങ്ങനെ പോകണ്ടെന്ന് പറഞ്ഞിട്ടല്ല, ഒരു കൊട ഒരു കൊട കേടുന്നാൽ നമുക്ക് ഈ ആദ്യം മനുഷ്യരെ ആശ്രയിക്കണം. ഒരു ചെരുപ്പ് കേടുന്നാൽ ഇതുപോലത്തെ പാവങ്ങൾ നമുക്ക് ആശ്രയിക്കണം. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരെ ഇതുപോലത്തെ കുറേ ഏട്ടന്മാരെ വീണ്ടും കാണാം, വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ഓക്കെ.